നമസ്കാരം. somGsmirrorൽ ഞാൻ സോംജി. സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച വളരെ വലിയ ഒരു പ്രകൃതി ദുരന്തം മലയാളികൾ അഭിമുഖീകരിക്കുകയുണ്ടായി. വയനാടിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ എല്ലാവരുടെയും കണക്ക് കൂട്ടലുകളെയെല്ലാം തകിടം മറിക്കുന്നതായിരുന്നു. എത്ര പേർ മരിച്ചുവെന്ന് കണക്കെടുക്കാൻ പോലും നമ്മൾക്കായിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മരിച്ചവർക്ക് നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഈ വിഷമഘട്ടത്തിൽ അവരെ കൂടെ ചേർത്ത് നിർത്തി നമ്മൾക്ക് ആശ്വസിപ്പിക്കാം. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്കവരെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലെല്ലാം ശ്രമിക്കാം. അല്ലാതെ നമ്മൾക്ക് എന്താണ് ചെയ്യാനാവുക? അവരുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആർക്കും കണക്ക് കൂട്ടാനാവില്ല. അത്രമാത്രം നഷ്ടങ്ങളും വേദനകളുമാണ് അവർ അനുഭവിക്കുന്നത്. അവർക്ക് അവിടെ മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അവരെ ചേർത്ത് കൈകൂപ്പുന്നു. ഇവിടെ മാർക്കറ്റിലേക്ക് വന്നാൽ കഴിഞ്ഞ ആഴ്ച വളരെ ശക്തമായ ഒരു മുന്നേറ്റത്തിലൂടെ 25,000-ന് മുകളിൽ വ്യാഴാഴ്ച ക്ലോസ് ചെയ്യുകയുണ്ടായി. എന്നാൽ വെള്ളിയാഴ്ച അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് 24,717-ലാണ് ക്ലോസ് ചെയ്തത്. ഏകദേശം 300 പോയിന്റോളം താഴോട്ട് വന്നു. മാർക്കറ്റിൻ്റെ ഈ അനിശ്ചിതത്വം എന്ന് പറഞ്ഞാൽ വേൾഡ് മാർക്കറ്റുകൾ എല്ലാം പ്രകടിപ്പിച്ച സ്വഭാവം കാണിക്കുകയാണ് ഉണ്ടായതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും ഭയപ്പെട്ട് ചോദിക്കുന്നത് അതൊരു ബിയറിഷ് ട്രെൻഡിൻ്റെ ആരംഭമാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. അങ്ങനെ പറയാൻ മാത്രമുള്ള എക്കണോമിക് ഡാറ്റ സൂചികകളൊന്നും തന്നെ ഉള്ളതായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ വിദേശ മാർക്കറ്റുകളിലെ പണ്ഡിതന്മാർ പലരും ഒരു മാന്ദ്യം പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഷെയർ മാർക്കറ്റിൽ ഇടിവുണ്ടാകുമെന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പല വാർത്തകളും അങ്ങനെ മാർക്കറ്റിൽ വരുന്നുണ്ട്. US-ലെ മാന്ദ്യം യൂറോപ്പിലേക്കും ഒക്കെ പ്രചരിക്കുമെന്നും അതിനനുസരിച്ച് മാർക്കറ്റുകൾ ഇടിഞ്ഞു പോകുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ വരുന്നുണ്ട്.
ഇന്ത്യയെ സംബന്ധിച്ച് ആ സൂചികകൾ എത്രമാത്രം നെഗറ്റീവായിട്ടുണ്ട് എന്ന് പറയാറായിട്ടില്ല. നമ്മളുടെ ഗ്രോത്ത് സ്റ്റോറിക്ക് ഭംഗം വരുന്ന രീതികളൊന്നും തന്നെ ഇവിടുത്തെ മാർക്കറ്റിൽ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ എക്കണോമിക് ഡേറ്റകളിൽ കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ നമ്മളുടെ മാർക്കറ്റ് പ്രതികരിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇപ്പോൾ വെസ്റ്റ് ഏഷ്യയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് കൂടുതലാകാനുള്ള സാധ്യതകൾ ഇപ്പോഴെല്ലാവരും കാണുന്നു. അങ്ങനെ ഓരോ പ്രശ്നങ്ങളിലും വരുന്നുണ്ട്. അതിനനുസരിച്ചും ഇന്ത്യൻ മാർക്കറ്റ് പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും വളരെയേറെ ഇടിഞ്ഞതാണ് ബിയറിഷ് ട്രെൻഡിലേക്ക് വരാനുള്ള ഒരവസ്ഥയായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ താഴ്ചകൾ നമ്മൾക്ക് ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അവസരങ്ങളാക്കി മാറ്റാൻ കഴിയണം ഈ താഴ്ചകൾ. അപ്പോൾ നമ്മൾ ആരും ഭയപ്പെട്ട് മാറി ഇനിയിപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകും എന്നുള്ള രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആ രീതിയിലാണോ നോക്കി കാണുക എന്നെനിക്കറിഞ്ഞുകൂടാ. ഇന്ത്യൻ മാർക്കറ്റിനെ ഇപ്പോഴും പോസിറ്റീവായി കാണാനാണ് എനിക്ക് താല്പര്യം. അതിനനുസരിച്ച് തന്നെ നമ്മളുടെ തീരുമാനങ്ങൾ വരട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൽ നല്ല നല്ല റിസൾട്ടുകൾ വരികയുണ്ടായി. പല കമ്പനികളും മാർക്കറ്റ് എക്സ്പെക്റ്റേഷന് മുകളിൽ ഉള്ള റിസൾട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ ഷെയർ വാല്യൂസ് പലതും ഉയരുകയുണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. പല കമ്പനികളുടെയും റിസൾട്ട് വന്നപ്പോൾ തന്നെ അതിന് ആ സ്റ്റോക്കുകളിൽ ചലനമുണ്ടായി. zomato യുടെ റിസൾട്ട് വന്നു. അതിൻ്റെ മുന്നേറ്റം അത്ഭുതകരമായ മുന്നേറ്റമാണ് ഉണ്ടായത്. 20% മുന്നേറ്റത്തോടെയാണ് ഈ വെള്ളിയാഴ്ച സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. 20% നിന്ന് പിന്നെ അത് താഴോട്ട് വന്ന് 12% 262-ലാറ്റെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് വളരെ മികച്ച റിസൾട്ടായിരുന്നു. അതിന് 2 കോടിയിൽ നിന്ന് 253 കോടിയിലേക്ക് നെറ്റ് പ്രോഫിറ്റ് ഉയർന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിചാരിക്കാമല്ലോ അതിൻ്റെ. പക്ഷെ വേറൊരു കാര്യമുള്ളത്, ഇതുപോലെ നഷ്ടങ്ങളിൽ നിന്നും ലാഭത്തിലേക്ക് കടന്നു വരുന്ന കമ്പനികളുടെ പെർസെൻറ്റേജ് കണക്കിൽ നിന്ന് ഇത് നോക്കുന്നതിൽ വലിയ കഥയൊന്നുമില്ല. കാരണം അത് നഷ്ടത്തിൽ നിന്ന് തിരിച്ചു വരികയാണ്. അപ്പോൾ ടേൺ അറൗണ്ട് ആകുന്ന സമയത്ത് സീറോയിലോ മൈനസിലോ ഒക്കെ ആയിരിക്കുന്ന സംഭവമാണ് ഇത്ര ഉയർന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പെർസെൻറ്റേജിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. പക്ഷേ zomato യെ സംബന്ധിച്ച് അതിൻ്റെ എല്ലാ തരത്തിലും ഓപ്പറേറ്റിംഗ് റവന്യൂ ഒക്കെ ആണെങ്കിലും വളരെ ഉയർന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഇപ്പോൾ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും റേറ്റിംഗ് ഏജൻസികളും ഒക്കെ അതിനെ പോസിറ്റീവായിട്ട് തന്നെ എടുത്തിരിക്കുന്നു. നല്ല രീതിയിൽ മുന്നേറ്റം അതിനുണ്ടാകുമെന്നാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് വന്ന ദിവസം അതിനെ സംബന്ധിച്ച് ബ്രോക്കറേജുകൾ പറഞ്ഞെന്താണെന്ന് ഞാൻ നുവാമ അതിൻ്റെ ടാർഗറ്റ് ഉയർത്തി കൊടുക്കുകയാണ് ഉണ്ടായത്. ബൈ ചെയ്യുക, അത് 285-ലേക്ക് അവർ ഉയർത്തി. 245 എന്നാണ് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്, അത് 285-ലേക്കാക്കി. അതേപോലെ തന്നെ മോട്ടിലാൽ ഓസ്വാൾ അതിന് 300 ടാർഗറ്റാണ് കൊടുക്കുന്നത്. കൊടാക് മഹീന്ദ്ര ആണെങ്കിൽ 270 ടാർഗറ്റ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ അതിനുണ്ടായിട്ടുണ്ട്. ആ ഷെയറിനെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ ഇനിയും ഹോൾഡ് ചെയ്യുക തന്നെയാണ് നല്ലത്. അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ്, വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാം എന്നാണ് മറ്റ് സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും zomato ഒരു ഗംഭീരമായ സ്റ്റോക്കായി മാറുമെന്നുള്ളതിന് സംശയമില്ല. കാരണം അതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റൊക്കെ ഉയർന്നിരിക്കുന്നത് 200, 202% 203% ഒക്കെയാണ്. അപ്പോൾ നമ്മൾക്കതിനെ ആ രീതിയിൽ എടുക്കുക. മാർക്കറ്റ് തകരുകയോ ഇടിയുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തും ഇങ്ങനെ ഒരു സ്റ്റോക്കുകൾ അവരുടെ സ്റ്റോക്ക് ബൈസ് ആയിട്ടുള്ള റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെ ചില മുന്നേറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ താഴ്ന്ന ലെവലിൽ കിടക്കുന്ന ഓഹരികൾ നമ്മൾക്കറിയാം, അത് 38ഉം 42ഉം ഒക്കെ ലെവലിൽ എത്ര കാലം കിടന്നു എന്നും എത്ര ട്രേഡിങ് നടന്നു എന്നും. അപ്പോൾ ആ രീതിയിൽ നിന്നത് മാറി കഴിഞ്ഞ ഒരു വർഷം അത് നല്ല രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയി. തീർച്ചയായിട്ടും അതിനെ ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ tatamotors നല്ല റിസൾട്ടാണ് കൊണ്ടുവന്നത്. tatamotors പക്ഷേ ഇടിയുകയാണ് ഉണ്ടായത്. ടാറ്റ മോട്ടോഴ്സിന് അന്താരാഷ്ട്ര മാർക്കറ്റുകളിലെ പ്രവണതയ്ക്ക് അനുസരിച്ച് നീങ്ങിയെന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ടുകൾ നല്ല നിലവാരത്തിലുള്ളതായിരുന്നെങ്കിൽ തന്നെ നെറ്റ് പ്രോഫിറ്റ് 74% മറ്റേ ക്വാർട്ടർ ഇയർ ഓൺ ഇയർ ഉയർന്നത്. പക്ഷേ അത് നമ്മൾ മാർക്കറ്റിൽ പ്രതികരിച്ചത് താഴോട്ടാണ്. അതിനുള്ള കാരണങ്ങൾ പലതാണ്. മാർക്കറ്റിന് അതിന് അങ്ങനെ മൈനസായി പ്രതികരിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പല ബ്രോക്കറേജ് സ്ഥാപനങ്ങളും അടുത്ത സാമ്പത്തിക വർഷത്തിൽ ടാറ്റ മോട്ടോഴ്സിന് ഇതുപോലെ പ്രവർത്തനം മികവ് കാണിക്കാൻ കഴിയുകയില്ല എന്നുള്ള ചില ഗൈഡൻസുകൾ വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു താഴ്ചയുണ്ടായിട്ടുള്ളത്. കൂടാതെ അന്താരാഷ്ട്ര മാർക്കറ്റിലുണ്ടായ പ്രവണതകളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 74% ഉയർന്ന് 5566 കോടി രൂപയായി.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആദ്യ ക്വാർട്ടറിലെ 3203 കോടിയിൽ നിന്നാണ് ഈ വ്യത്യാസം വന്നത്. അപ്പോൾ അങ്ങനെയുള്ള റിസൾട്ടാണ് tatamotors വന്നിരിക്കുന്നത്. അതിൻ്റെ എല്ലാ രീതിയിലേക്കും എല്ലാ വിശകലനത്തിലേക്കും ഞാൻ പോകുന്നില്ല, നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. റവന്യൂ ആണെങ്കിൽ 5.7% ഉയർന്നത്. 1,07,316 ആണ്, 1,07,316 കോടിയാണ് ഇപ്പോഴത്തെ റവന്യൂ. അത് 1,01,528 കോടി രൂപയിൽ നിന്നാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദ്യ പാദത്തിൽ ഉണ്ടായിരുന്നതിൽ നിന്നാണ് ഇത് 5.7% വർധനയോടെ. അപ്പോൾ ആ ഷെയർ നിങ്ങൾ നേരത്തെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. tatamotors പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഷെയറാണ് infibeamavenues. നല്ല റിസൾട്ട് പുറത്തുവിട്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള മുന്നേറ്റം ആ ഷെയറിൽ അന്ന് വെള്ളിയാഴ്ച ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ 32-ന് മുകളിലാണ് അത് ട്രേഡ് ചെയ്യുന്നത്. ഞാനതൊരു 14 രൂപ 80 പൈസ ആയിരുന്ന സമയം മുതൽ ഞാൻ ഇതിനകത്ത് സൂചിപ്പിക്കുന്ന ഒരു ഷെയറാണത്. ഞാൻ നിക്ഷേപം നടത്തിയത് ആ ലെവലിലേക്ക് ആയിരുന്നത് കൊണ്ട് ഞാൻ ഓർത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിനെ ശ്രദ്ധിക്കാവുന്നതാണ്. 43% അതിൻ്റെ റവന്യൂ അപ്പായിട്ടുള്ളത്. പ്രോഫിറ്റ് 42.9% അപ്പായിട്ടുണ്ട്. 70 കോടിയായി മാറി 49 കോടിയിൽ നിന്ന്. ഇയർ ഓൺ ഇയർ ക്വാർട്ടറാണ് കേട്ടോ ഈ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് infibeamavenues. അത് കഴിഞ്ഞ വെള്ളിയാഴ്ച നല്ല ഉയർച്ച വന്നു. 30.36-ൽ നിന്ന് അത് 32 പോയിൻറ്റ് സംതിങ്ങിലേക്ക് ഉയർന്നു ആ ഷെയർ. അപ്പോൾ അതിനനുസരിച്ച് തന്നെയാവും അടുത്ത ചലനങ്ങൾ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, അത് Rediff.comനെ 54% ഷെയർ അതിൻ്റെ ബൈ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ തന്നെയാണ് അത് അമേരിക്കയിലെ ഒരു AI സ്ഥാപനം, AIയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ അക്വയർ ചെയ്തത്. അപ്പോൾ അവരത് പുതിയ ക്യാപെക്സ് മുടക്കാനും മുടക്കിയത് ഉജ്ജ്വലമായ രീതിയിൽ പ്രവർത്തനം മികവിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മൾക്ക് തീർച്ചയായിട്ടും അതിനെ അങ്ങനെ തന്നെ എടുക്കാം, വിശ്വസിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ Rediff.comനെ അക്വയർ ചെയ്തതിനുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് 2-ഫോൾഡ് ജമ്പ് അതിൻ്റെ റവന്യൂവിൽ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഷെയർ വാല്യൂവിലും വ്യത്യാസം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയൊക്കെ റിസൾട്ടുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ള ഷെയറുകളാണെന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, ഇനിയും നിങ്ങൾക്ക് അതിൽ ശ്രദ്ധിക്കാവുന്ന ഷെയറുകൾ തന്നെയാണിത്. ഇതൊന്നും ഒരു നിക്ഷേപിക്കാനുള്ള നിർദ്ദേശമൊന്നും തരുന്നതല്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മുൻപ് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവരാൻ പറഞ്ഞിരുന്ന ഷെയറുകളായതുകൊണ്ട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you. എല്ലാവരും തന്ന സഹായത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.